സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന സ്റ്റുഡന്റ്സ് മാർക്കറ്റുകളുടെ ഇടുക്കി ജില്ലാതല സ്റ്റുഡന്റ്സ് മാർക്കറ്റ് കട്ടപ്പന മുനിസിപ്പാലിറ്റി കെട്ടിടത്തിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും പൊതുവിപണി വിലയേക്കാൾ 20% മുതൽ 40% വരെ വിലക്കുറവിൽ സ്റ്റുഡന്റ്സ് മാർക്കറ്റിൽ ലഭ്യമാകും. കൺസ്യൂമർ ഫെഡിന്റെ സ്വന്തം ഉൽപ്പന്നമായ ത്രിവേണി നോട്ട്ബുക്കുകൾ, പ്രമുഖ ബ്രാൻഡുകളുടെ കുട, ലഞ്ച് ബോക്സ്, ബാഗ് തുടങ്ങി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും പൊതുവിപണി വിലയേക്കാൾ 20% മുതൽ 40% വരെ വിലക്കുറവിൽ സ്റ്റുഡന്റ്സ് മാർക്കറ്റിൽ ലഭ്യമാകും. ജൂൺ 15 വരെ വിപണി പ്രവർത്തിക്കും. ഇടുക്കി ജില്ലയിലെ വിവിധ സർവീസ് സഹകരണ ബാങ്കുകളുമായി ചേർന്ന് 8 സ്റ്റുഡന്റ്സ് മാർക്കറ്റുകളും കൺസ്യൂമർ ഫെഡറേഷൻ ജില്ലയിൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലൂടെയും സ്റ്റുഡന്റ്സ് മാർക്കറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്.
പ്രമുഖ കമ്പനികളുടെ കുട, ബാഗ്, സ്കൂൾ പഠനത്തിനാവശ്യമായിട്ടുള്ള ബോക്സുകൾ ഉൾപ്പെടെ പേന, പെൻസിൽ ഉൾപ്പെടെയുള്ള മറ്റ് പഠനോപകരണങ്ങളും ഈ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കമ്പനി ഉടമകളും കൺസ്യൂമർ ഫെഡുമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ പൊതുവിപണിയേക്കാൾ 40% വരെ വില കുറച്ച് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികളുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ആ സാമ്പത്തിക വൈഷമ്യം, അതിനൊരാശ്വാസം നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കേരളമാകെ 500 സ്റ്റുഡന്റ്സ് മാർക്കറ്റുകളാണ് ആരംഭിക്കുന്നത്. ഏറെ പുതുമകളോടെ മനോഹരവും ആകർഷകവുമായ കവർ പേജുകളിൽ പ്ലാറ്റിനം പേപ്പറുകളും വർണ്ണശബളമായ റാപ്പറുകളുമായി സ്കൂൾ, കോളേജ് A4 സൈസിലുള്ള ത്രിവേണികളുടെ ബുക്കുകളുമാണ് സജ്ജമാക്കിയിട്ടുള്ളത്. വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന സമയത്തുണ്ടാകുന്ന പൊതുവിപണിയിലെ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തി രക്ഷിതാക്കൾക്ക് സഹായമാകുന്നതിനാണ് ഇത്തരത്തിലുള്ള സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. ഫാൻസി ബാഗുകളും ബ്രാൻഡഡ് കുടകളും വിപണിയിൽ ലഭ്യമാകും. കൂടാതെ കുടുംബശ്രീയുടെ ബാഗുകളും സഹകരണ ഉൽപ്പന്നമായ മാരാരിയുടെ കുടയും സജ്ജീകരിച്ചിട്ടുണ്ട്. ബ്രാൻഡ് അനുസരിച്ച് ശരാശരി 650 രൂപ മുതൽ 2500 രൂപ വരെയാണ് ബാഗുകളുടെ വില. ശരാശരി 300 രൂപ മുതലാണ് കുടകൾ ലഭ്യമാക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ Thomas Michael, K Rajesh, S Jaisingh, KN Manju എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.